നമ്മുടെ നാട്ടിലെ ചാനലുകളുടെ ഒരവസ്ഥ നോക്കണേ. ഞാനൊക്കെ മെയിൻ സ്ട്രീം ചാനലിൽ ജോലി ചെയ്യുന്ന സമയത്ത്, റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് എതിർത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കിന് നോക്കുമ്പോൾ ഭയങ്കര ബോറായിട്ട് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മൾ ചെയ്യുന്ന സാധനങ്ങൾ തന്നെ. അപ്പോൾ അത് പലപ്പോഴും നമ്മളെ ഓഫീസിൽ നിന്ന് അത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് വാർത്തയുണ്ട് അതിനകത്തെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നിർബന്ധിക്കുന്ന ഘട്ടത്തിൽ പോലും പല സാധനങ്ങളും ഞാനൊക്കെ എതിർത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം അത് ശരിയല്ല, അത് ഭയങ്കര ബോറാണ് എന്നുള്ള രീതിയിൽ. ഏറ്റവും ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ തിരുവോണം ബമ്പർ 25 കോടി രൂപ കഴിഞ്ഞ ദിവസം നറുക്കെടുത്ത് ഇവിടെ തുറവൂരുള്ള ഒരു സുഹൃത്തിനടിച്ചു. ശരത് എന്നാണെന്ന് പേരെന്ന് എനിക്ക് തോന്നുന്നു. ആ സുഹൃത്തിനടിച്ചു. അപ്പോൾ എല്ലാ ചാനലുകളും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ചില അഭ്യൂഹങ്ങളൊക്കെ അടിച്ചു. ഒരു സ്ത്രീക്കാണ് കിട്ടിയത്, ഒരു പുരുഷനാണ്, ഒരു ബംഗാളിക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ വാർത്തകളൊക്കെ അത് അവരുടേതായ ഭാവനാ സൃഷ്ടിയിൽ അടിച്ചു വിട്ടു. പക്ഷേ യഥാർത്ഥത്തിൽ ടിക്കറ്റ് കയ്യിലുണ്ടായിരുന്ന ആൾ കഴിഞ്ഞ തിങ്കളാഴ്ചയോടുകൂടി അയാൾ ഈ പറഞ്ഞതുപോലെ തുറവൂരിലെ SBI ബാങ്കിൽ കൊണ്ട് കൊടുത്തപ്പോഴാണ് ഇന്ന ആൾക്കാണ് ഇത് അടിച്ചതെന്നുള്ള കാര്യം പുറത്തു വന്നത്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ആ ലോട്ടറി അടിച്ച ചങ്ങാതിക്ക് ഇനി ഉറക്കമില്ലാത്ത നാളുകളായിരിക്കും. കാരണം പൊതുവെ മലയാളികൾക്കുള്ള ഒരു പൊതു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് അവന് ലോട്ടറി അടിച്ച് കിട്ടിയ പൈസയല്ലേ, അതിലത്തെ കുറച്ച് നമുക്ക് തന്നാൽ എന്ന രീതിയിൽ രാവും പകലും അവൻ്റെ വീട്ടിലേക്ക് ഇനി ആളുകൾ പോകും, പൈസ ചോദിച്ചുകൊണ്ട് ചെല്ലും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മറ്റൊരു വശമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോട്ടറി അടിച്ച ചങ്ങാതി അയാൾ ലോട്ടറി അടിച്ചത് അയാൾ അവിടെ കൊണ്ടേ കൊടുത്തു. അയാൾ പൈസ മാറി വരാൻ 10-45 ദിവസം എടുക്കും, 9 ദിവസം കണ്ടെടുക്കും. 50 ദിവസം കൊണ്ടങ്ങാണ്ടാണ് അയാളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരിക. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ലോട്ടറി അടിച്ച് അയാൾ പിന്നെ ജോലിക്ക് പോകുന്ന സ്ഥലത്തേക്ക് ഈ മാധ്യമങ്ങൾ മുഴുവൻ അവിടെ ചെന്നിട്ട് അയാൾക്ക് ഒന്ന് അയാളെ ഇത് സബ്മിറ്റ് ചെയ്ത ടിക്കറ്റ് കൊടുത്ത ബാങ്കിൽ പോയി ബാങ്കിൽ അയാളോട് അവിടുത്തെ മാനേജർ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് അതൊരു വാർത്തയാക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞതുപോലെ ഈ ഇയാളുടെ വീട്ടിൽ പോയി ഇയാളുടെ ചേട്ടൻ്റെ അടുത്ത് ഭാര്യയുടെ അടുത്ത് ഒക്കെ ചോദിച്ചു കുറേ കാര്യങ്ങൾ അങ്ങനെ വാർത്തയാക്കി. അത് കഴിഞ്ഞിട്ട് ഇയാൾ അടുത്ത ദിവസം മുതൽ ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഈ അയാളൊരു പെയിൻറ് കടയിലെ ജീവനക്കാരനാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ കടയിൽ പോയി അയാളെ വിളിച്ച് പുറത്തിറക്കിയിട്ട് അയാളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഈ പൈസ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുമോ, നിങ്ങൾ ഇനിയും ജോലി ചെയ്ത് തന്നെ ജീവിക്കാനാണോ നിങ്ങളുടെ തീരുമാനം? ഈടെ അയാൾ ജോലി ചെയ്ത് ജീവിക്കുമോ, ഇനി ഈ പൈസ ബാങ്കിലിട്ടിട്ട് അതിന് പലിശ കൊണ്ട് ജീവിക്കുമോ, അത് എന്താണ് ഇവർക്കതിൽ കാര്യം? അയാളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തിട്ട് തന്നെയാണോ ജീവിക്കാൻ, ഇനിയും ജോലിക്ക് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്, അതിപ്പോൾ നിങ്ങൾക്ക് കുറേ പൈസ ഇല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് ജോലിക്ക് പോകുന്നത്, ഇത് നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ജീവിതം മാറുമല്ലേ, അപ്പോൾ എനിക്ക് ചിലതായ പ്ലാനുകളുണ്ടാവും, എൻ്റെ വീട് വെക്കാനെടുത്തതിനകത്ത് കുറേ കടമുണ്ട്, ആ കടം വീടണം, പിന്നെ കുറച്ച് സെറ്റിൽ ആവാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് അയാൾ അയാളുടേതായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും അയാളെ വിടാതെ അയാളോട് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഈ പൈസ എന്ത് ചെയ്യും, നിങ്ങളെന്തിനാണ് ജോലിക്ക് വരുന്നത്, അന്ന് ഈ ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പം അവിടെ ആഘോഷിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ലഡു കൊടുക്കുന്നുണ്ടല്ലേ, ആ ലഡു നിങ്ങൾക്കും കിട്ടിയോ? ക്യൂരിയോസിറ്റിയാണ്, എല്ലാം അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അത് അയാളുടെ പ്രൈവസിയാണ്. ആ പൈസ അയാൾ എന്ത് ചെയ്യും ചെയ്യില്ല എന്നുള്ളത് അയാളുടെ പ്രൈവസിയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള നമ്മൾ പല ആളുകളും ലോട്ടറി എടുത്ത ആളുകളൊക്കെ തന്നെയാണ്. അത് നമുക്ക് ആർക്കും അടിച്ചില്ല, അയാൾക്കാണ് ആ ഭാഗ്യം കടാക്ഷിച്ചത്, ആ പൈസ അപ്പോൾ അയാൾക്ക് അവകാശപ്പെട്ടതാണ്. പിന്നെ അതിൽ നിന്ന് ലോട്ടറി അടിച്ച പൈസയല്ലേ, അത് നിങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെയാക്കും, എങ്ങനെ ചെലവഴിക്കും എന്നൊക്കെ ചോദിക്കാനുള്ള നമുക്കത് ചോദിക്കാനുള്ള അർഹതയില്ല, അതാണ് സത്യം. പിന്നെ അയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോലും അയാൾക്ക് സമാധാനം കൊടുക്കാതെ പോയിട്ട് ഈ വക കാര്യങ്ങൾ ചോദിക്കുന്ന മാധ്യമങ്ങൾ ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം. ബോറായി തുടങ്ങി. കാരണം കൊല്ലങ്ങൾ കുറേയായി ചില വാർത്തകളുടെ പുറകെ പോയിട്ട് നിങ്ങൾ ഇതേ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക, അത് ബോറാണ്. ഇത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.